KSRTC സ്വിഫ്റ്റിൽ ഉടുപ്പിയിലേക്ക് ടിക്കറ്റ് റിസർവ് ചെയ്ത യാത്രക്കാരെ പാതി വഴിയിൽ ഇറക്കിവിട്ടെന്ന് പരാതി. ടിക്കറ്റ് തുക പോലും തിരികെ നൽകാതെ 25ഓളം യാത്രക്കാരെയാണ് കാസർഗോഡ് ഇറക്കിവിട്ടത്. കാസർഗോഡ് വരെ മാത്രം പെർമിറ്റുള്ള ബസ്സിലാണ് ഉടുപ്പി വരെ റിസർവേഷൻ നൽകിയത്. കൺട്രോൾ റൂമിൽ നിന്നുള്ള വീഴ്ചയെന്നാണ് KSRTC വിശദീകരണം.
പത്തനംതിട്ട അടൂരിൽ നിന്നും ഇന്നലെ സർവീസ് ആരംഭിച്ച KSRTC Swift ബസ്സിൽ വിദ്യാർത്ഥികളടക്കം നിരവധി യാത്രക്കാർ ഉണ്ടായിരുന്നു. ഉടുപ്പി വരെ പോകേണ്ട ബസ്സിന് കാസർഗോഡെന്ന് ബോർഡ് വച്ചത് പല യാത്രക്കാരും ചോദ്യം ചെയ്തു. എന്നാൽ കാസർഗോഡ് എത്തുമ്പോൾ ബോർഡ് മാറ്റി ഉടുപ്പിയാക്കുമെന്ന കണ്ടക്ടറുടെ മറുപടി.
കോഴിക്കോട് നിന്ന് ഞാൻ മംഗലാപുരം ബസ് തന്നെ അടക്കം ഉടുപ്പി ബോർഡ്, അന്നേരം കാസർഗോഡ് ബോർഡാണ്. അവിടെ പറയാ കണ്ടക്ടർ പറഞ്ഞ ബോർഡ് മാറ്റിക്കോളും, നിങ്ങൾ ഇവിടെ എത്തിയിട്ട് ബോർഡ് മാറ്റി തരാം. ജനങ്ങളങ്ങനെ പറ്റിക്കാൻ പാടില്ലോ.
കാസർഗോഡ് വരെ പെർമിറ്റുള്ള ബസ്സിന് ഉടുപ്പി വരെ റിസർവേഷൻ അനുവദിച്ചതും യാത്രക്കാർ ചോദ്യം ചെയ്തു. ഇന്ന് രാവിലെ 5:40 ഉടുപ്പിയിൽ എത്തേണ്ട ബസ്സായിരുന്നു. കാസർഗോഡ് എത്തിയത് രാവിലെ 8 മണിയോടെ. 25ഓളം യാത്രക്കാരെയാണ് പണം പോലും തിരികെ നൽകാതെ വഴിയിലിറക്കിയത്. പകരം യാത്ര തുടരാൻ ബസ്സും അനുവദിച്ചില്ല. അതേസമയം കൺട്രോൾ റൂമിൽ നിന്നുള്ള വീഴ്ചയാണെന്നാണ് KSRTC നൽകിയ വിശദീകരണം. Reporter Arjun Hema, in reporter, Kasaragod.